റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ അടുത്തിടെയുണ്ടായ പുരോഗതി കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് Vatican പ്രസ് ഓഫീസ് അറിയിച്ചു. എന്നാൽ പരിശുദ്ധ പിതാവ് കുറച്ചുകാലം കൂടി ആശുപത്രിയിൽ തുടരേണ്ടി വരുമെന്നാണ് സൂചനകൾ. അതേസമയം റോമൻ ക്യൂരിയയുടെ നോമ്പുകാല ധ്യാനത്തിൽ പാപ്പ ഓൺലൈനായി പങ്കെടുത്തു. സ്ഥായിയായി തുടരുന്ന മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ നിലവിൽ ആശങ്കയ്ക്ക് വഴിയില്ല. രക്തപരിശോധനകളും ക്ലിനിക്കൽ കണ്ടെത്തലുകളും ഫാർമക്കോളജിക്കൽ തെറാപ്പിയോടുള്ള മാർപ്പാപ്പയുടെ അനുകൂല പ്രതികരണവും മുൻ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയ ആരോഗ്യനിലയിലെ പുരോഗതി കൂടുതൽ ഏകീകരിക്കപ്പെട്ടതായി സ്ഥിരീകരിക്കുന്നു. ഇക്കാരണത്താൽ നിലവിലെ സങ്കീർണതകൾ ഒഴിഞ്ഞ സാഹചര്യത്തിൽ പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വ്യക്തത നൽകാൻ ഡോക്ടർമാർക്ക് സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും പാപ്പയുടെ ആരോഗ്യനിലയിൽ ഉണ്ടായിരുന്ന സങ്കീർണതയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ ഉണ്ടായ ഗുരുതരമായ അണുബാധയും കണക്കിലെടുക്കുമ്പോൾ കുറച്ചു കാലത്തേക്ക് കൂടി ആശുപത്രി ക്രമീകരണത്തിൽ ഫാർമക്കോളജിക്കൽ ചികിത്സ തുടരേണ്ടത് ആവശ്യമാണെന്നാണ് സൂചന. അതേസമയം റോമൻ ക്യൂരിയയുടെ ഈ വർഷത്തെ നോമ്പുകാല ധ്യാനത്തിൽ മാർപ്പാപ്പ ഓൺലൈനായി സംബന്ധിച്ചു. എല്ലാ വർഷവും നടക്കുന്ന റോമൻ ക്യൂരിയയുടെ ധ്യാനത്തിന് ഇത്തവണയും പോൾ ആറാമൻ ഹാളിൽ മാർച്ച് ഒൻപതിന് തുടക്കമായി. പൊന്തിഫിക്കൽ ഭവനത്തിന്റെ ഔദ്യോഗിക പ്രഭാഷകൻ ഫാദർ റോബർട്ടോ പസോളിനി ആദ്യ സന്ദേശം നൽകി. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിനാണ് മാർപ്പാപ്പയെ ബ്രോങ്കോസൈറ്റീസിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ന്യൂമോണിയ ബാധിച്ചതായി കണ്ടെത്തി. ആദ്യ ദിവസങ്ങളിൽ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടായെങ്കിലും പിന്നീട് സ്ഥിതി വഷളാവുകയായിരുന്നു. പത്രോസിന് പിൻഗാമിയായി അധികാരമേറ്റെടുത്ത ശേഷം ഇതാദ്യമായാണ് ഫ്രാൻസിസ് പാപ്പ ഇത്രയും അധികം കാലം ആശുപത്രിയിൽ തുടരുന്നത്. എന്നാൽ പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യസ്ഥിതിയിൽ വന്ന പുരോഗതി ലോകമെങ്ങുമുള്ള വിശ്വാസ സമൂഹത്തിന്റെ പ്രാർത്ഥനകൾക്കും ആശങ്കകൾക്കുമുള്ള ഉത്തരമാണ്. International desk, Shekinah news.